ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നരച്ച മുടി പ്രായമാകുന്നതിന്റെ ലക്ഷണമായാണ് നാം കണ്ടിരുന്നത്. എന്നാൽ അതൊക്കെ പഴങ്കഥ. ചെറുപ്പക്കാരിലും അകാല നര കാണുന്നുണ്ട്. എന്താണ് മുടി നേരത്തെ നരയ്ക്കാനുള്ള കാരണം? ഇതിനു പരിഹാരമെന്താണ്? ഇതൊക്കെയായിരിക്കും നമ്മളുടെ ഉള്ളിലുണ്ടാവുന്ന ചോദ്യങ്ങളല്ലേ? ചെറുപ്രായത്തിൽ തന്നെ നരച്ച മുടിയുടെ ഇഴകൾ കാണപ്പെടുന്നത് ഏതൊരാളെയും വിഷമിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് നരച്ച മുടി പ്രായാധിക്യത്തിന്റെ ആദ്യ ലക്ഷണമാണെന്ന് കണക്കാക്കപ്പെടുന്നതുകൊണ്ട്. 30കളുടെ അവസാനത്തിലോ 40കളിലോ ഒക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന നരച്ച തലമുടി ചെറുപ്രായത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നത് ഏതൊരാളെയും മനസ്സിനെ മടുപ്പിക്കുന്ന കാഴ്ചയായിരിക്കും. നിങ്ങളുടെ അടുക്കളയിൽ തന്നെ കണ്ടെത്താൻ കഴിയുന്ന ചില ഉപയോഗപ്രദമായ ചേരുവകൾ നിങ്ങൾക്ക് നര കുറയ്ക്കാൻ സഹായിക്കുന്നതായിരിക്കും. അവയിൽ ചിലതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. വെളിച്ചെണ്ണയുടെ അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ച് ഏറെക്കുറെ നമുക്കെല്ലാവർക്കും അറിയാം. ഇതൊരു മികച്ച കണ്ടീഷണറും മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും സഹായം ചെയ്യുന്നതുമാണ്. അതുപോലെ കേടായ മുടിയുടെ പോഷണത്തിനാവശ്യമായ പ്രോട്ടീനുകളെ ഇത് നൽകുന്നു. ഒരു പിടി കറിവേപ്പിലെടുത്ത് ഒരു കപ്പ് വെളിച്ചെണ്ണയിൽ 6 മുതൽ 8 മിനിറ്റ് വരെ തിളപ്പിക്കുക. ഇത് തണുക്കാൻ അനുവദിച്ച ശേഷം ഈ മിശ്രിതം ഉപയോഗിച്ച് നിങ്ങളുടെ തലയോട്ടിയിൽ പതിവായി മസാജ് ചെയ്യുക. അകാല നരയെ തടയാൻ പീച്ചിങ്ങ എന്ന പച്ചക്കറി വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. പീച്ചിങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നന്നായി ഉണക്കുക. 3 മുതൽ 4 ദിവസം ഒലിവ് ഓയിലിൽ ഇത് കുതിർത്തു വയ്ക്കുക. ഈ മിശ്രിതം ഇരുണ്ട കറുപ്പ് നിറമാകുന്നതുവരെ തിളപ്പിക്കുക. പിന്നീട് ഇതുപയോഗിച്ച് ആഴ്ചയിൽ 2 തവണയെങ്കിലും നിങ്ങളുടെ തലയോട്ടിയിൽ മസാജ് ചെയ്യണം. അകാല നരയെ തടയുന്നതിനുള്ള ഏറ്റവും പഴക്കമുള്ള പ്രതിവിധികളിലൊന്നായ സവാള നാരങ്ങാ നീര് ഹെയർ പാക്ക് മുടി സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ്. സവാള അരച്ചെടുത്ത് ഇതിലേക്ക് നാരങ്ങാനീരും കലർത്തി ഇത് നിങ്ങളുടെ തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. ഏകദേശം 30 മിനിറ്റ് സൂക്ഷിച്ച ശേഷം വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. പ്രകൃതിദത്തമായി മുടിക്ക് നിറം നൽകുന്നതിനും പുറമെ അകാല നരയെ തടയാനും കഴിയുന്ന മറ്റൊന്നാണ് മൈലാഞ്ചി. 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയിൽ ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കുക. 1 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് നന്നായി ഇളക്കുക. മുടിയിഴകളിലും വേരുകളിലും ഈ പേസ്റ്റ് പുരട്ടുക. മുടിക്ക് പോഷണം നൽകിക്കൊണ്ട് അകാല നര തടയാൻ ഇത് സഹായിക്കും. തനതായ രുചിക്ക് പേരുകേട്ട കടുകെണ്ണ നിരവധി ഭക്ഷ്യവിഭവങ്ങൾ തയ്യാറാക്കാൻ മാത്രമല്ല സഹായിക്കുന്നത്, അത് മുടിക്ക് മികച്ച ഗുണങ്ങൾ നൽകുന്നതിനു കൂടി നമുക്കുപയോഗിക്കാവുന്നതാണ്. ആന്റിഓക്സിഡന്റുകൾ, സെലീനിയം, ആരോഗ്യകരമായ കൊഴുപ്പുകളാൽ സമ്പുഷ്ടമായ കടുകെണ്ണ മുടിക്ക് സ്വാഭാവിക തിളക്കവും ശക്തിയും നൽകിക്കൊണ്ട് പരിപോഷിപ്പിക്കുന്നു. മുടി കറുപ്പിക്കാനും ഈ എണ്ണ സഹായം ചെയ്യും. 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഓർഗാനിക് കടുകെണ്ണ ചെറുതായി ചൂടാക്കി മുടിയിലും തലയോട്ടിയും നന്നായി മസാജ് ചെയ്യുക. ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ഷവർ തൊപ്പിക്കൊണ്ട് മൂടുക. ഒരു രാത്രി മുഴുവൻ സൂക്ഷിച്ച ശേഷം ഇത് രാവിലെ കഴുകിക്കളയാവുന്നതാണ്.
ഭക്ഷണത്തിൽ കടുകെണ്ണ ഉൾപ്പെടുത്തുന്നതും നരച്ച മുടിയെ പ്രതിരോധിക്കാൻ നല്ലതാണ്.
നരയെയും മുടികൊഴിച്ചിലിനെയും തടയാൻ സഹായിക്കുന്ന, അതുപോലെ മെലാനിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് മുടിയുടെ നാച്ചുറൽ കളർ തിരികെ വരാൻ സഹായിക്കുന്ന കോപ്പർ പെപ്റ്റൈഡ് അടങ്ങിയിട്ടുള്ള ഒരു produt Link: ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ reviews എല്ലാം ചെക്ക് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്.
ഇതിനെല്ലാം പുറമെ ഏത് വൈറ്റമിൻ കുറവ് കൊണ്ടാണ് നരയ്ക്കാൻ കാരണമാകുന്നത് എന്നൊരു ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കി ആ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി കഴിക്കുന്നതും നരയെ തടയാൻ സഹായിക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരേക്കും ബായ്.